എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചൊരു കാര്യമുണ്ട്, വേട്ടയാടാനാണ് ഉദ്ദേശമെങ്കിൽ ചേർത്ത് പിടിക്കാനാണ് എൻ്റെ തീരുമാനം. എനിക്ക് ഇയാൾക്കെതിരെ വീഡിയോ ചെയ്ത് ചെയ്ത് ഞാൻ മടുത്ത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 2 ദിവസമായിട്ട്, രണ്ടല്ല 2-3 ദിവസമായിട്ട് ഇയാളെക്കുറിച്ച് തന്നെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയുമില്ല. കാരണം ഒരു മനുഷ്യനെ ജീവിതത്തിൽ എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ട് സിനിമയിലേക്ക് വരികയും ഒരു കരിയർ ഗ്രോത്തിൽ നിൽക്കുന്ന സമയത്ത് ആളൊരു കോൺട്രവേഴ്സിയിൽ അകപ്പെടുന്നു. അതിൻ്റെ പേരിൽ അയാളുടെ പുറകേ നടന്ന് അയാളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ. ഞാനിപ്പോൾ ആരെക്കുറിച്ചാണ് പറയുന്നത് നിങ്ങൾക്കറിയാം. unnimukundan വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അതിൽ unnimukundanും വിപിനുമായിട്ടുള്ള ഇഷ്യൂ പറഞ്ഞ് സോൾവ് ചെയ്തിട്ടും ഈ മാധ്യമപ്രവർത്തകന് unnimukundanെ വിടാൻ ഉദ്ദേശമില്ല. ആ മാധ്യമപ്രവർത്തകൻ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും പറയാം, hyder ali തന്നെയാണ്. ഇന്നും അയാളുടെ വീഡിയോ തന്നെയാണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഈ വൺ ടു ടോക്ക് എന്ന് പറയുന്ന ചാനൽ ഇയാൾക്ക് unnimukundanെ വേട്ടയാടാനുള്ള ചാനലാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ വിഷയം ഉണ്ടായതിനു ശേഷം ഇയാൾ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്തു ഉണ്ണിക്കെതിരായിട്ട്. വിപിൻ കുമാറിൻ്റെ കയ്യിലെ മുറിപ്പാട് കണ്ടു, ഉണ്ണി അടിച്ചതിൻ്റെ പാടൊക്കെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ അടുത്ത ദിവസം ഉണ്ണിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റും ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നതിന് ശേഷം നമ്മൾ പല വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്, hyder അലിയുടെ നിലപാട് മാറി, ഉണ്ണി ഇങ്ങനെയാണ് പറയുന്നത് അങ്ങനെയാണ് പറയുന്നത് എന്ന ലെവലിലേക്ക് എത്തി. മൂന്നാമത് ഇയാൾ തന്നെ പറയുന്നു ആ 5 സെക്കൻഡ് വീഡിയോ ഫേക്കാണ്, അതിനപ്പുറം വേറെ കാര്യങ്ങളുണ്ട്, ഉണ്ണി തല്ലി, അത് സത്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആളുകൾ ഈ ഓരോ വീഡിയോയ്ക്കും hyder അലിയെ എടുത്തിട്ട് പഞ്ഞിക്കിടുകയാണ്, എയറിൽ കയറ്റുകയാണ്. hyder അലിക്ക് താഴെ ഇറങ്ങാൻ സമയമില്ല. അങ്ങനെ ഇരിക്കെ താഴെ എങ്ങനെയെങ്കിലൊക്കെ ഇറങ്ങണമല്ലോ, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് വരണമല്ലോ, വരുത്തണമല്ലോ. അതിനുവേണ്ടി hyder ali ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞിട്ട് ഒരാളോട് സംസാരിക്കുന്നതിൻ്റെ ഫോൺ റെക്കോർഡ് പുറത്തുവിട്ടു. ഒബ്വിയസ്ലി അത് കാണുന്ന അല്ലെങ്കിൽ അത് കേൾക്കുന്ന ആർക്കും മനസ്സിലാവും അതൊരു ഫേക്ക് കോൾ റെക്കോർഡിംഗ് ആണെന്നുള്ളത്. കാരണം ആ ഉദ്യോഗസ്ഥൻ്റെ പേര് പറയുന്നില്ല, ആ ഉദ്യോഗസ്ഥൻ ആരാണെന്ന് പറയുന്നില്ല, അയാളുടെ ഡെസിഗ്നേഷൻ എന്താണെന്ന് പറയുന്നില്ല, ഏത് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണെന്നും പറയുന്നില്ല, അന്വേഷണ ഉദ്യോഗസ്ഥനാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇന്ന് വരെയും hyder ali അതിനൊരു എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും unnimukundanെ വിടാൻ ഇയാൾക്ക് ഉദ്ദേശമില്ല. കഴിഞ്ഞ ദിവസം അയാളൊരു വീഡിയോ ചെയ്തു, unnimukundan വിപിൻ കുമാറോടുള്ള വിഷയം താരസംഘടനയായ അമ്മയും അതുപോലെ തന്നെ ഫെഫ്കയും സംസാരിച്ച് സോൾവ് ചെയ്തതിന് ശേഷം FEFKA general secretary B Unnikrishnan sir മാധ്യമങ്ങളോട് സംസാരിച്ചു. അതിൻ്റെ ബേസിൽ അതെല്ലാം കഴിഞ്ഞിട്ട് അവിടെയും സംസാരിച്ചതിന് ശേഷം ഇയാൾ വന്ന് ഇയാളുടെ ഈ ഓൺ ടു ടോക്ക് ചാനലിൽ വന്നിട്ട് ഉണ്ണിക്കെതിരായിട്ട് വീണ്ടും സംസാരിക്കുകയാണ്. ഉണ്ണി പറഞ്ഞ ഒന്നും സത്യമല്ല, ഉണ്ണി പറഞ്ഞ വാദങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് അവിടെ ഒളിഞ്ഞു വീഴുകയാണ് ചെയ്തത്, ഏതൊരു നടനെതിരായിട്ട് ഉണ്ണി മോശമായിട്ട് സംസാരിച്ചു, ഇങ്ങനെ വായി തോന്നുന്ന എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിൽക്കക്കള്ളി ഇല്ലാണ്ട് ഗത്യന്തരം ഇല്ലാണ്ട് അമ്മ എന്ന സംഘടനയിൽ ഭാരവാഹിത്വം ഉള്ള jayan cherthala, Jayan ചേട്ടനോട് ഇയാളൊരു ഇൻ്റർവ്യൂ നടത്തുകയാണ്. അതിനകത്തും ഇയാൾ എന്തൊക്കെയോ തിരികെ കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. ഇതെന്താണ് ഇയാൾ കാണിച്ചു കൊടുക്കുന്നത് മനസ്സിലേക്ക് വേറെ ന്യൂസിൻ്റെ പുറകെ പോകാൻ പറ്റാത്തതുകൊണ്ടാണോ? എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചൊരു കാര്യമുണ്ട്, വേട്ടയാടാനാണ് ഉദ്ദേശമെങ്കിൽ ചേർത്ത് പിടിക്കാനാണ് എൻ്റെ തീരുമാനം. കാരണം ഉണ്ണിയുടെ ഭാഗത്ത് എവിടെയൊക്കെയോ എന്തൊക്കെയോ ജെന്യൂനിറ്റി, എനിക്ക് ഉണ്ണി നേരിട്ട് അറിയത്തില്ല, ഉണ്ണിയോട് ഞാൻ സംസാരിച്ചിട്ടില്ല, പക്ഷേ അയാളുടെ വാക്കുകളിൽ എവിടേക്കോ ഒരു ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉണ്ണിക്ക് വേണ്ടി സംസാരിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ജയൻ ചേട്ടനുമായിട്ടുള്ള hyder അലിയുടെ ഇൻ്റർവ്യൂ അത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനകത്ത് hyder ali ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, ഒടുവിൽ അയ്യോ അതങ്ങനെ അല്ലായിരുന്നോ, അതങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന രീതിയിലുള്ള ഹൈദരലിയുടെ ഒരു ആക്ഷൻ, ഇതെല്ലാം നമുക്ക് സംസാരിക്കാനുണ്ട്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് വേഗം വന്ന് വീഡിയോകൾ കാണാൻ പറ്റും, എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് നേരെ ഹൈദരലിയുടെ വീഡിയോയിലേക്ക് വരാം. എന്താണ് ഹൈദരലി ചോദിക്കുന്നതും എന്താണ് ജയൻ ചേട്ടൻ പറയാനുള്ളതെന്നൊക്കെ നമുക്കൊന്ന് കേൾക്കണം. അത് വെച്ച് നമുക്ക് സംസാരിക്കാം.
നമസ്കാരം. ഇന്നലെ താരസംഘടന അമ്മയും ഫെഫ്കയും കൂടി unnimukundan വിപിൻ്റെ വിഷയത്തിൽ ഒരു ധാരണയിലെത്തുകയും ചർച്ച നടത്തുകയും പിന്നീട് വി ഉണ്ണികൃഷ്ണൻ അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും പുറത്ത് പറയുകയും ചെയ്തിരുന്നു. അവിടെ ഉണ്ടായ ഒരു കരാറുണ്ടായിരുന്നു. ആ കരാർ ഇപ്പോൾ വിപിൻ ലംഘിച്ചു എന്നാണ് താരസംഘടന അമ്മയും ഫെഫ്കയും പറയുന്നത്.
അമ്മയും ഫെഫ്കയും പറയുന്നതല്ല ഹൈദരലി, അത് സത്യമാണ്. അതായത് ആ മീറ്റിംഗിൽ പറഞ്ഞു, നിങ്ങൾ ഇനി പുറത്ത് യാതൊരു രീതിയിലുള്ള ബൈറ്റും കൊടുക്കരുത് ചാനലുകൾക്ക് എന്ന് പറഞ്ഞത് ഈ നിമിഷം വരെ ഉണ്ണി പാലിച്ചു. പക്ഷേ വിപിൻ തൊട്ടടുത്ത ദിവസമോ അതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ണി മാപ്പ് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഒരു ബൈറ്റ് കൊടുത്തു, നിരുപാധികം മാപ്പ് പറഞ്ഞു. അപ്പോൾ അതിനെ അമ്മയും ഫെഫ്കയും ചോദ്യം ചെയ്തു. ഇനി ഒരു കാരണവശാലും വിപിൻ കുമാറിനെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് തന്നെയാണ് അമ്മയും ഫെഫ്കയും പറയുന്നത്. അതല്ലാണ്ട് അമ്മയും ഫെഫ്കയും പറയുന്ന കാര്യമല്ല അത്. ഇത് ചർച്ചയായ വിഷയം തന്നെയാണ്. അപ്പോൾ അതിനകത്ത് അമ്മയുടെയും ഫെഫ്കയുടെയും തലയെ കൊണ്ട് വെക്കേണ്ട കാര്യം ഹൈദരലിക്കില്ല. ബാക്കി കേൾക്കാം.
ഇന്നലെ ബി ഉണ്ണികൃഷ്ണൻ മാത്രമാണ് മാധ്യമങ്ങൾ കണ്ടത്. അവിടെ നടന്ന സംഭവങ്ങൾ അതേപടി
തെറ്റ് ബി ഉണ്ണികൃഷ്ണൻ സാർ മാത്രമല്ല മാധ്യമങ്ങളെ കണ്ടത്. ആ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് തൊട്ട് ബാക്കിൽ വിപിൻ കുമാർ ഉണ്ടായിരുന്നു, ബാബുരാജ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ jayan cherthala ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം ആ മാധ്യമങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ സാർ സംസാരിച്ചു മാധ്യമങ്ങളോട്. അതും ഉണ്ണിമുകുന്ദൻ്റെയും വിപിൻ കുമാറിൻ്റെയും പെർമിഷനോട് കൂടി അവരോട് സംസാരിച്ചതിന് ശേഷം ഞാൻ മാധ്യമങ്ങളെ കാണുവാണെന്ന് പറഞ്ഞതിന് ശേഷമാണ് മാധ്യമങ്ങളെ ഫെഫ്ക ജനറൽ സെക്രട്ടറി കണ്ട് സംസാരിച്ചത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ മാത്രമാണ് സംസാരിച്ചത് എന്ന താങ്കളുടെ വാദം ഇവിടെ പൊളിയാണ്.
വിശദീകരിച്ചു. പിന്നെ ഇപ്പോൾ ഒരു സംഭവം നടന്നു. വിപിൻ മാധ്യമങ്ങളിൽ ഒരു ചാനൽ കയറിയിരുന്ന് അദ്ദേഹം ബൈറ്റ് കൊടുത്തിരിക്കുന്നു. അതാണ് കരാർ ലംഘനം എന്നിപ്പോൾ പറയുന്നത്. എന്താണ് വാസ്തവം?
ഇത് ഇന്നലെ ഹൈദരോടുണ്ടായിരുന്ന നമ്മൾ ഇന്നലെ ഇവർ തങ്ങളിലുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി കമ്മിറ്റി വെക്കുന്നു. ഫെഫ്കയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ ചേട്ടനും സോഹൻ സീനുലാലും വരുന്നു. അപ്പുറത്ത് നമ്മുടെ അമ്മയിൽ നിന്ന് ഞാനുണ്ട്, ബാബുരാജുണ്ട്, ജോമോളുണ്ട്, അനന്യയുണ്ട്, പിന്നെ ഉണ്ണിയും നമ്മുടെ വിപിനുമുണ്ട്.
വിപിനും
ഒപ്പം ഡയറക്ടറായ
വിഷ്ണുമോഹനെ വിളിച്ചു വരുന്നു.
വിഷ്ണു മോഹനും ഇടയ്ക്ക് വെച്ച് വിളിച്ചു വരുത്തുന്നുണ്ട്. ഇത് അവർ മൂന്ന് പേരും, കാരണം ഉണ്ണിയും നമ്മുടെ വിപിനും വിഷ്ണു മോഹനും ഇവർ വളരെ അടുത്ത തിക് ഫ്രണ്ട്സ്. കാരണം ഉണ്ണിയുടെ പ്രൊമോഷണൽ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളാണെന്നാണ് വിപിൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം PRO manager എന്നുള്ള തസ്തികയിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിന് അദ്ദേഹം വർക്ക് ചെയ്യുമ്പോൾ ആ വർക്ക് ചെയ്യുന്ന സിനിമയുടെ ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നു എന്നൊക്കെ ഇന്നലെ സംസാരിക്കുകയുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടായ വിഷയങ്ങളെ കുറിച്ച് ചർച്ച വന്നപ്പം കൃത്യമായിട്ട് നമ്മൾ ധാരണയിലെത്തുന്നു. ഈ ചർച്ച കഴിഞ്ഞ് ഇറങ്ങുന്നു. ഇവിടെ ആരും നമുക്ക് ക്ഷമ പറയേണ്ട ആവശ്യമില്ല. ഉണ്ണി ആരോടും ക്ഷമ പറഞ്ഞിട്ടില്ല. ഉണ്ണി തെറ്റുകാരനാണെന്ന് വരുത്തി തീർക്കുകയോ
അല്ല, ക്ഷമ പറഞ്ഞു അവിടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ തീരുമാനം, ഉണ്ണിയേട്ടൻ സീനിയർ മെമ്പർ. അപ്പൊ ഉണ്ണിയേട്ടൻ പറയുന്നു ഞാൻ മാധ്യമങ്ങളോട് സംസാരിച്ചോളാം, പക്ഷേ അമ്മയുടെ ഒരു പ്രതിനിധി എന്നോണം ഞാൻ കൂടെ നിൽക്കുന്നു, ഞാൻ കൂടെ നിൽപ്പുണ്ട്. ഉണ്ണിയേട്ടൻ എല്ലാ കാര്യങ്ങളും വിശദമാക്കുന്നു. ഈ രണ്ട് പേരോടും, ആരോട്, വിപിനോടും ഉണ്ണി മുകുന്ദനോടും ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ പോവാണെന്ന് ധരിപ്പിച്ചിട്ടാണ് ഉണ്ണികൃഷ്ണൻ ചേട്ടൻ പത്രമാധ്യമങ്ങളെ കാണുന്നത്. അവിടെ വെച്ച് പ്രശ്നം സോൾവ് ചെയ്യുന്ന എല്ലാ ചാനലുകളും വളരെ ഹാപ്പി ആയിട്ട് അവരെന്നുള്ള വിഷയം പറഞ്ഞു തീർത്തു എന്ന് പറയുന്നു. ഞങ്ങളും പോരുന്നു. ഞാനിപ്പോൾ ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് പറയുന്നത് 24-ൽ ഇന്നലെ രാത്രി അദ്ദേഹം കയറിയിട്ട് ഉണ്ണി മുഴുവൻ തെറ്റുകാരനാണെന്ന് അവിടെ കണ്ടുപിടിച്ചു, ഉണ്ണി മാപ്പ് പറഞ്ഞു.
24-ലാണ് പറഞ്ഞത്.
ഉണ്ണി മാപ്പ് പറഞ്ഞു, നിരുപാധികം മാപ്പ് പറഞ്ഞു എന്ന് വിപിൻ കയറി പറയുന്നത് എന്ത് അർത്ഥത്തിലാണ് വിപിൻ അങ്ങനെ പറഞ്ഞത്? ഒരു പ്രശ്നമുണ്ടായി, അത് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാനല്ലേ നോക്കേണ്ടത്? അതോ വീണ്ടും ഒരാളെ വലിച്ചിട്ട് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യാനാണോ? hyderali ചെയ്യുന്നത് അതാണ്. ഇഷ്യൂസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഇല്ലാത്ത പ്രശ്നം എങ്ങനെ ഉണ്ടാക്കാം, പുതിയ പുതിയ പ്രശ്നങ്ങൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഇതൊക്കെയാണ് hyderali ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് വന്നിരുന്നത് സംസാരിക്കേണ്ടി വരുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്കിതൊക്കെ ഒരു കണ്ടന്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേട്ടയാടാനാണ് തീരുമാനമെങ്കിൽ ചേർത്ത് പിടിക്കാനാണ് എന്നെപ്പോലുള്ള ആൾക്കാർ. ഞാൻ ഒരിക്കലും unnimukundanന്റെ ഫാനൊന്നുമല്ല, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അയാളുടെ ഭാഗത്ത് എവിടെയൊക്കെ ഒരു സത്യമുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ബാക്കി കേൾക്കാം.
ഇത് സത്യവിരുദ്ധമായ കാര്യമാണ്. ഒന്ന്, അവിടെ വെച്ച് പറഞ്ഞ വിപിൻ പറഞ്ഞ വാക്ക് വിപിൻ ലംഘിച്ചിരിക്കുകയാണ്. കാരണം വിപിനോട് ചാനലുകാരൊക്കെ എന്നാ വിപിനും കാണരുത് ഉണ്ണിയും കാണരുത് നമ്മൾ പ്രത്യേകം പറഞ്ഞു. പക്ഷെ ഉണ്ണി ഇതുവരെ കണ്ടിട്ടില്ല. ഉണ്ണി മര്യാദ പാലിച്ചു, ഉണ്ണി ആ വാക്ക് പാലിച്ചു. പക്ഷെ ബിപിൻ കയറിയിട്ട് ബിപിൻ പോയി ചാനലിനെ കണ്ടത് തെറ്റായ കാര്യമാണ്. പിന്നെ തെറ്റായ കാര്യം പറഞ്ഞു. unnimukundan ആരോടും മാപ്പ് പറഞ്ഞിട്ടില്ല. കാരണം അവിടെ ഇടി നടന്നോ ഇല്ലയോ എന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കേണ്ട കാര്യം. ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ നമുക്ക് എക്സ്ട്രാ എൻക്വയറി സംഭവങ്ങളൊന്നുമില്ല. ആകപ്പാടുണ്ടായി ഇവർ തമ്മിലുള്ള വിഷയങ്ങൾ, ഈ എന്ത് ഇടി നടന്നാലും ഇല്ലെങ്കിലും ആ തർക്കത്തിലോട്ട് എത്തിപ്പെട്ട വിഷയങ്ങളെ കുറിച്ചാണ് ഞങ്ങൾ ചർച്ച
അയ്യോ, അടി നടന്നു ഇല്ലെന്നുള്ള പോലീസ് മാത്രമല്ല കണ്ടുപിടിച്ചത്, പോലീസിലുപരി hyderali അത് കണ്ടുപിടിച്ചു കഴിഞ്ഞു. ആ 5 സെക്കൻഡ് വീഡിയോ, എനിക്ക് 24 തന്നെയാണെന്ന് തോന്നുന്നു ആ വീഡിയോ വന്നത്. ആ വീഡിയോയ്ക്ക് അപ്പുറവും ഇപ്പുറവും എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. ഇടയ്ക്കുള്ള കാര്യം മാത്രമാണ് ന്യൂസ് ചാനലിൽ കട്ട് ചെയ്ത് കാണിച്ചത് എന്നാണ് hyderali കണ്ടുപിടിച്ചത്. ഹൈദരലിയുടെ കണ്ടുപിടുത്തം ബഹു ഗംഭീരമാണ്, പറയാണ്ടിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പൊന്നോ, എന്തെന്ന് മനുഷ്യനാണപ്പാ ഇത്. എവിടെയാണ് എന്താണ് പ്രശ്നം ഉടലെടുക്കുന്നത് അല്ലെങ്കിൽ ഉടലെടുക്കാൻ സാധ്യതയുള്ളത്, അവിടെ കുറച്ചുകൂടി എണ്ണ കോരി ഒഴിച്ചു കൊടുക്കും ആളി കത്തിക്കാൻ വേണ്ടി. അതാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഒരു കാര്യം പറഞ്ഞു വരുമ്പോൾ ഇയാളിങ്ങനെ അങ്ങനെ ആരാ വഴിയില്ലല്ലോ എന്തൊക്കെ കാര്യം ഒരു ആക്ഷൻ കാണിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
ചെയ്തത്. അതിന് കൃത്യമായി നമ്മൾ ഇടപെട്ടിട്ട് ഇവരുടെ ഒരു ഇന്റിമസിയുടെ പുറത്ത് നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. അതിനകത്ത് unnimukundan ഒരു നടനെ കുറിച്ചോ ഒരു നടിയെ കുറിച്ചോ മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. unnimukundan ആരെക്കുറിച്ചിട്ടും മോശമായിട്ടൊന്നും സംസാരിച്ചില്ല. അവരുടെ
ഇന്നലെ നമ്മൾ സംസാരിച്ച വിഷയമാണ്. അതായത് hyderali പറഞ്ഞു unnimukundan ഒരു നടനെ കുറിച്ച് വളരെ മോശമായിട്ട് വോയിസ് മെസ്സേജ് അയച്ചു. ആ വോയിസ് മെസ്സേജ് അവിടെ പ്ലേ ചെയ്ത് വിപിൻ കുമാർ കേൾപ്പിച്ചു എന്നാണ് hyderali ഇന്നലത്തെ വീഡിയോ പറഞ്ഞത്. ഇവിടെ ജയൻ ചേട്ടനും ഇന്നലെ fefka ജനറൽ സെക്രട്ടറിയും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നടനെയോ ഒരു നടിയെയോ പരാമർശിച്ചുകൊണ്ട് ആ ചർച്ചയിൽ സംസാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ എവിടുന്നാണ് ഹൈദരലിക്ക് അങ്ങനെ ഒരു വാർത്ത കിട്ടിയത്? ഏത് നടനെ കുറിച്ചാണ് സംസാരിച്ചത്? പറയണം, പുറത്ത് പറയണം. ഏത് നടനെ കുറിച്ച് പറഞ്ഞു എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ നടന്റെ പേര് പറയണം. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ, ചങ്കൂറ്റം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ. അത് പറയാനുള്ള ഗട്ട്സും നിങ്ങൾക്കില്ല hyderali. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് ആ മീറ്റിങ്ങിൽ പങ്കെടുത്ത വ്യക്തികൾ പറയുവാണ്. പിന്നെ നിങ്ങൾക്ക് എവിടുന്ന് ആ വാർത്ത കിട്ടി? ഇന്നലെ ഞാൻ ചോദിച്ച അതേ ചോദ്യം ആവർത്തിക്കുകയാണ്. മേളിൽ നടക്കുന്ന ചർച്ച താഴെ മാധ്യമപ്രവർത്തകർക്ക് എത്തിക്കാൻ വേണ്ടി പ്രക്ഷേപണമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്ന പോലെയൊക്കെ വാർത്തകൾ പടച്ചടച്ചങ്ങ് വിടുകയാണ്. മാധ്യമപ്രവർത്തനത്തിന്റെ അന്തസ് കാത്തു സൂക്ഷിക്കാനൊന്നും പറയുന്നില്ല, പക്ഷേ അതിനെ വൃത്തികേടാക്കരുത്, അത്രേ പറയാനുള്ളൂ. ബാക്കി കേൾക്കാം.
ഫ്രണ്ട്സിനിടയിലുണ്ടായ ഒരു വിഷയമാണ്, അല്ലെങ്കിൽ അവർ മൂന്നുപേരും തമ്മിൽ അല്ലെങ്കിൽ അവർ രണ്ടുപേരും തമ്മിലുള്ള വിഷയമാണ്. അത് കൃത്യമായിട്ട് സോർട്ട് ഔട്ട് ചെയ്ത് ഫെഫ്കയും അമ്മയും ഒരു ധാരണയിൽ എത്തിയിട്ട് പുറത്താണ് അവരോട് അനുവാദം വാങ്ങിച്ചിട്ടാണ് ബി ഉണ്ണികൃഷ്ണൻ ചേട്ടൻ സംസാരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഈ ബിപിൻ കയറിയിട്ട് ഈ ചാനലിൽ വന്നിട്ട് ഉണ്ണി മാപ്പ് പറഞ്ഞു, അല്ലെങ്കിൽ ഉണ്ണി തെറ്റുകാരനാണെന്ന് എല്ലാവർക്കും തെളിഞ്ഞു, അതൊക്കെ സത്യവിരുദ്ധമായ കാര്യങ്ങളാണ്. അതൊന്നും നമുക്ക് അനുകൂലിക്കാൻ പറ്റില്ല.
അല്ല, അവിടെ പറഞ്ഞ രണ്ട് കാര്യം, ഉണ്ണി തെറ്റുകാരനെന്ന് പറയാനുള്ള സാഹചര്യം ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി. അന്ന് unnimukundan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ അത് അതല്ല എന്ന് ബി ഉണ്ണികൃഷ്ണൻ അത് കണ്ടത് പറഞ്ഞത് കറക്റ്റാണ്, അത് കറക്റ്റാണ്.
അല്ല, വി ഉണ്ണികൃഷ്ണൻ ചേട്ടൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ? വി ഉണ്ണികൃഷ്ണൻ ചേട്ടൻ പറഞ്ഞത് എല്ലാ രണ്ടുപേരോടും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഒറ്റ വാക്കി പറയുന്നത് എന്താ വെച്ചാൽ,
അതിനുശേഷമാണ്.
അങ്ങോട്ട് ഇളക്കാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല. അതിന് മുന്നേ ജയൻ ചേട്ടൻ അത് കട്ട് ചെയ്തു. ഇന്നലെ നമ്മൾ പറഞ്ഞ കേസുകൾ, ഒന്നാമത്തത് ഈ നടിമാരാരും കേസ് കൊടുത്തില്ല, ഉണ്ണി പറഞ്ഞത് കളവാണ് എന്ന് പറഞ്ഞ കാര്യം. രണ്ടാമത്തത് വിപിൻ്റെ അച്ഛന് വയ്യാണ്ടായപ്പോഴേക്കും ഉണ്ണി പൈസ കൊടുത്തു, അതിൻ്റെ രേഖകളൊന്നുമില്ല എന്ന് ബി ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഉണ്ണി പറഞ്ഞ പൈസ കൊടുത്തു എന്ന് പറയുന്ന വാദം അവിടെ പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ 1 2 3 വാദങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് സംസാരിച്ച് വന്നതാണ്. ഒന്ന് എറിഞ്ഞ് നോക്കുകയാണ്, വല്ലതും കിട്ടിയാലോ. പക്ഷേ അവിടെ ജയൻ ചേട്ടൻ അത് ബ്രേക്ക് ചെയ്തു. വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തത്. ഇല്ലെങ്കിൽ അയാൾ അതിനെയും കോണ്ടന്റ് ആക്കുമായിരുന്നു.
വി ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ഇന്നലെ ചാനലിൽ കൂടെ സംസാരിച്ചത് ഇവർ രണ്ടുപേരോടും സംസാരിച്ചതിന് ശേഷമാണ്. ഇവർക്ക് രണ്ടുപേർക്കും അറിയാവുന്ന മാറ്ററാണ്, സത്യവും അത് തന്നെ. പിന്നെ അതിനെ വേറൊരു മാനത്തിലോട്ട് വളച്ചൊടിച്ച് പറഞ്ഞാൽ നമുക്കതിനെ പിന്താങ്ങാൻ അമ്മയ്ക്കും പറ്റില്ല, ഫെഫ്കയ്ക്കും പറ്റില്ല എന്നാണ്. ഫെഫ്കയ്ക്കും പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും ഞാനും ബന്ധപ്പെട്ടിരുന്നു.
അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഫെഫ്കയും എന്നോട് പറഞ്ഞു, ഞാൻ അവരോട് കൂടെ പറഞ്ഞിട്ടാണ് ഞാനിപ്പോ, കാരണം ഞാനും മര്യാദ പാലിക്കണമല്ലോ.
അതെ അതെ അതെ
ഞാൻ ബി ഉണ്ണികൃഷ്ണൻ സാറുമായിട്ട് സംസാരിച്ച ഉണ്ണിയേട്ടാ ഞാൻ ചാനലിൽ സംസാരിക്കണം, കാരണം അമ്മയുടെ രംഗത്തെക്കുറിച്ച് ഒരു കള്ളത്തരം പറഞ്ഞ് അമ്മയ്ക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല, നമുക്കത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ചാനലിൽ കയറുകയാണ്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, സത്യമായിട്ട് പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞത് എല്ലാ ഞങ്ങൾ സാക്ഷികളാണല്ലോ, ഞങ്ങളുടെ മുമ്പിൽ വെച്ചാണ് ഇവരോട് സംസാരിച്ച ഉണ്ണിയേട്ടൻ ഈ സാധനം ചാനലിൽ പറയുന്നത്. ഞാൻ മിണ്ടാതെ കൂടെ നിൽക്കുന്നുണ്ട്. നമുക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടല്ലോ നമ്മൾ സംസാരിക്കാത്തത്.
അതെ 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 അതെ
നമ്മൾ ആ മര്യാദ പാലിച്ചിട്ടാണ് നമ്മൾ കൂടെ വെറുതെ നിന്നത്. പറഞ്ഞ മനസ്സിലായില്ല? കാരണം അമ്മയുടെ ഒരാൾ ഒരു പ്രതിനിധി വേണമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ അനങ്ങാതെ നിന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ പോലും ഇതിനൊരു മര്യാദ പാലിക്കുമ്പോൾ വിപിൻ അത് പാലിക്കാതെ വരുമ്പോൾ അതിനെ അനുകൂലിക്കാൻ അല്ലെങ്കിൽ അത് ശരിയെന്ന് പറയാൻ എനിക്ക് സാധിക്കില്ല.
100% സാധിക്കില്ല. അവിടെ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്, അക്കമിട്ട് മൂന്ന് കാര്യങ്ങളാണ്.
അതെ, അത് എല്ലാവരും കേട്ടതാണ്.
ഒരു നടിയുടെ പരാതി വിപിനെതിരെയില്ല, അമ്മയിലും ഇല്ല, ഇതില്ല, അത് കൃത്യമായി
ഉണ്ണിക്കെതിരെ
വീണ്ടും കുത്തിക്കയറ്റുകയാണ്. ഒരു നടിയുടെ പരാതിയും വിപിനെതിരെയില്ല, ജയൻചേട്ടൻ പറയുന്നുണ്ട് ഉണ്ണിക്കെതിരെയില്ല. അല്ല, ഉണ്ണിയുടെ പേരോട് പരാമർശിക്കുന്നില്ലല്ലോ. ഇയാൾക്ക് വിപിനെ വെള്ളഭൂഷണം, അതാണ് ഇയാളുടെ മെയിൻ അജണ്ട എന്ന് പറയുന്നത്. ഇയാൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ശ്രമിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. വിപിനെ വെള്ളപൂശി വിപിൻ തെറ്റുകാരനല്ല എന്ന് വരുത്തി തീർക്കണം. പക്ഷേ സത്യം ഒന്നേ ഉള്ളൂ മിസ്റ്റർ hyder ali, അത് പുറത്ത് വന്നേ തീരൂ. നിങ്ങൾ എത്ര വെള്ളപൂശാൻ ശ്രമിച്ചാലും കാര്യമില്ല. ഇങ്ങനെ നാട്ടുകാരുടെ തെറി എന്തിനാണ് കേൾക്കുന്നത്? എന്തിനാണ് വീട്ടുകാരെ പറയിപ്പിക്കുന്നത്? കമന്റുകളെ കാണുമ്പോൾ സത്യം പറഞ്ഞ കഷ്ടം തോന്നുകയാണ് നിങ്ങളുടെ അവസ്ഥ ഓർത്തിട്ട്. നിങ്ങൾക്കതൊരു വിഷയമേ ആയിരിക്കില്ല, പക്ഷെ കാണുന്നവർക്കേ ഇയാൾ എന്തിനാണ് ഇങ്ങനെ തെറി കേൾക്കുന്നതെന്ന് തോന്നിപ്പോകും.
ഇല്ല.
ഉണ്ണിയുടെ അവിടെ പരാതി വന്നില്ല, അങ്ങനെ ഇല്ല എന്ന് പറയുന്നു.
അല്ല,
അതോടൊപ്പം തന്നെ ഇദ്ദേഹം മാനേജറാണ്, മാർക്കറ്റിംഗ് മാനേജറാണ്, അത് തെളിയിക്കുന്നു,
അതിന് ഉണ്ണി അല്ല, ഉണ്ണി ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന ആളല്ല, പ്രൊഡ്യൂസേഴ്സ് ആണ് കൊടുക്കുന്നത്.
അങ്ങനെ വ്യക്തമാകുന്നു.
ഉണ്ണി ഒരു രൂപ ശമ്പളം കൊടുത്ത് നിർത്തിയിട്ടില്ല.
വ്യക്തമാകുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ഫാദറിന്റെ ചികിത്സയുടെ അങ്ങനെ പൈസ അതിനൊരു ട്രാൻസാക്ഷൻ കാണുന്നില്ല.
അതെ, അത് അവര് നമ്മള് അത് അവര് തമ്മിൽ ഞാൻ ചോദിക്കുന്നത് അവര് അതെ, ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞതിൽ എല്ലാവർക്കും അത് ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞ കാര്യമല്ലേ.
അത് ഇന്നലെ ചർച്ചയിൽ വന്ന് അത് കൃത്യമായിട്ട് തന്നെ ബി ഉണ്ണികൃഷ്ണൻ സാർ പറയുകയും ചെയ്തു. എല്ലാം അണ്ടർസ്റ്റുഡ് ആണ്, ഒരു മാറ്റമില്ല.
പക്ഷെ ഇത് വെറുതെ വന്നിട്ട് മാപ്പ് പറഞ്ഞു
അത് പറഞ്ഞത് ലംഘനമാണ്. അവിടെ ഒരു തീരുമാനമെടുത്ത ഒരു സംഘടന
ഉണ്ണി തെറ്റുകാരനാണെന്ന് ആര് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്
ഒരു സ്റ്റാൻഡിൽ നിൽക്ക്. ഈ അപ്പോ കാണുന്നവനെ വിളിക്കല്ലേ. സത്യം എന്തെന്നാണിത്? ഇന്നലെ വിപിനെ സപ്പോർട്ട് ചെയ്യും, ഇന്ന് വന്നിട്ട് അതിനെ മാറ്റി പറയും, നാളെ വീണ്ടും വിപിനെ സപ്പോർട്ട് ചെയ്യും, മറ്റന്നാൾ വന്ന് വീണ്ടും അതിനെ മാറ്റി പറയും. എന്താണിത്? ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഉറച്ച് നിൽക്കുക. ഒന്നിൽ താൻ വിപിനെ സപ്പോർട്ട് ചെയ്യും, അല്ലെ വിപിനെ ഒപ്പോസ് ചെയ്യും. ഒരുമാതിരി രണ്ട് വളത്ത് കാല് ചവിട്ടിയിട്ട് കാല് കീറിപ്പോവും, പറയാണ്ടിരിക്കാൻ വയ്യ. കഷ്ടം
തീരുമാനമെടുത്തിരുന്നു, ആ തീരുമാനം ലംഘിച്ചിരിക്കുന്നു വിപിൻ. അതുകൊണ്ട് തന്നെ രണ്ട് സംഘടനകൾ തമ്മിലുള്ള വിള്ളൽ ഉണ്ടാകുന്ന നിലയിലേക്ക് പോകും.
എന്നാര് പറഞ്ഞു?
അങ്ങനെ എല്ലാ സംഘടനകളും
<laughs> ഇന്നലത്തെ സംസാരത്തിലോ ഇന്നത്തെ സംസാരത്തിലോ ഒരാളും പോലും പറഞ്ഞിട്ടില്ല രണ്ട് സംഘടനകൾക്കിടയിൽ വിള്ളലുണ്ടാവാൻ പോകുന്നെന്ന്. ഇയാൾ ഇത് എന്തൊക്കെയാ പറയണേ, എനിക്ക് മനസ്സിലാവുന്നില്ല.
തന്നെ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യം jayan cherthala പറഞ്ഞതും
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇതിനെക്കുറിച്ച് ക്ലാരിറ്റി ഫെഫ്കയും പത്രക്കുറിപ്പ് ഇറക്കാൻ പോവുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
ഫെഫ്കയും പറയുന്നത്.
കാരണം ഞങ്ങൾ ഫെഫ്കയുമായിട്ട് ബന്ധപ്പെട്ടു. fefka ഇതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് ഒരു പത്രക്കുറിപ്പ് ഇറക്കാൻ പോവുകയാണ്. ഞാൻ സോഹൻ ഭായിയായിട്ട് സംസാരിച്ചു,
fefka പുറത്തിറക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ ഇന്നലെ വായിച്ചൊരു പത്രക്കുറിപ്പുണ്ടല്ലോ, അത് പത്രത്തിന് കൊടുക്കുന്ന പ്രസിദ്ധീകരണത്തിന് പറഞ്ഞിട്ട് കൊടുത്ത ആ ഒരു കുറിപ്പ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഇനി അമ്മയും ഫെഫ്കയും ഈ വിപിൻ കുമാറിനെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ് തന്നെയാണ് fefka അങ്ങോട്ട് കുറിപ്പ് കൊടുത്തേക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഈ പരാമർശിക്കുന്നത്.
ഉണ്ണിയേട്ടനുമായിട്ട് സംസാരിച്ചു. അതുകൊണ്ട് അവിടെ നടന്ന ചർച്ചകളുടെ കുറിച്ച് പറയാൻ ഉള്ള ആള് നമ്മൾ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ച ഉണ്ണിയേട്ടനാണ്. ഉണ്ണിയേട്ടൻ പറഞ്ഞതാണ് സത്യമായിട്ടുള്ള കാര്യം. അതിനപ്പുറത്തോട്ട് ബിപിൻ പറയുന്നത് ഒരിക്കലും സത്യമായിട്ടുള്ള ഒന്നുമില്ല.
ഒരു മാപ്പ് അപേക്ഷ നടത്തിയിട്ടില്ല, സംഭവില്ല.
അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ലല്ലോ.
അതാണ് കൃത്യം. എന്നാലും അവിടെ ചർച്ചകൾ നടന്നു, അത് സൗഹൃദമായിട്ട് തീർത്തു. ഇനി മാധ്യമങ്ങളുടെ മുമ്പിൽ ആരും
അവർ കൈ കൊടുത്താണ് പിരിഞ്ഞത്. എന്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് പിരിഞ്ഞു പോയത്.
മാധ്യമങ്ങളുടെ മുമ്പിൽ പറയരുതെന്ന് പറഞ്ഞു, അത് ലംഘിച്ചിരിക്കുന്നു വിപിൻ. അതുകൊണ്ട് സംഘടനകൾ വലിയ രീതിയിൽ അതിനെ എതിർക്കുകയും ചെയ്യുന്നു.
ബിപിൻ പറഞ്ഞതിനോട് ഞങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല, ഞങ്ങൾ അതിനെ പിന്താങ്ങുന്നില്ല. അത് നടന്നിട്ടില്ലാത്ത കാര്യം.
നാളെ വന്നിട്ട് ഇതേ hyder ali പറയും, unnimukundan അങ്ങനെ പറഞ്ഞു, unnimukundan എങ്ങനെ പറഞ്ഞു, ഉണ്ണിമുകുന്ദൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഉണ്ണിമുകുന്ദൻ്റെ വാദങ്ങൾ പൊളിഞ്ഞു. ഈ അങ്ങോട്ട് ചാടടാ കുഞ്ഞിരാമ, ഇങ്ങോട്ട് ചാടടാ കുഞ്ഞിരാമ എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയായി ഇപ്പോൾ ഹൈദരാലിയുടേത്. എവിടെ നിൽക്കണമെന്ന് അയാൾക്ക് തന്നെ അറിയത്തില്ല. എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പറ്റുന്നില്ല. കാരണം ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ അയാൾ കേൾക്കുന്നു. ആ കേൾക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അങ്ങോട്ട് പടച്ചിറക്കുകയാണ്. നിങ്ങളുടെ എന്താ പറയുക, തൊലിക്കട്ടി സമ്മതിച്ചേ പറ്റൂ. കാണ്ടാമൃഗത്തിനെ പോലും ഉണ്ടാവില്ല ഇമ്മാതിരി തൊലിക്കട്ടി, സമ്മതിച്ചേ പറ്റൂ. അതിന് ഒരു സംശയം വേണ്ട. ഞാൻ ഇന്നലെ പറഞ്ഞ അതേ വാചകം ആവർത്തിക്കുകയാണ്. സിനിമാക്കാർ തന്നെയാണ് ഇയാളെപ്പോലുള്ള ആൾക്കാരെ വളർത്തിക്കൊണ്ട് വരുന്നത്, അല്ലെ വളർത്തി വലുതാക്കി പന്തലിച്ച് നിർത്തിയിരിക്കുന്നത്. അത് സിനിമാക്കാർക്ക് തന്നെ ദോഷമായിക്കൊണ്ടിരിക്കുകയാണ്. അടുപ്പിക്കരുത് ഇയാളൊന്നും സിനിമാക്കാരുടെ ഒരു പ്രോഗ്രാമിലും അടുപ്പിക്കരുത്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.